ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലിരുന്ന് വചനം ധ്യാനിക്കുവാൻ ആത്മമിത്രം ഡോക്ട്രിനൽ മീഡിയയിൽ കൂടെ ദൈവം അവസരം നൽകി തന്നോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്ലാറ്റ്ഫോം ഒരുക്കി തന്ന സഹോദരിമാരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരിമാർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ 3 ദിവസം നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ തിരുവചന പ്രകാരം എങ്ങനെ സൂക്ഷ്മതയോടെ ആയിരിക്കണമെന്ന് ചിന്തിച്ചു. സൂക്ഷ്മത കൈവിട്ടാലുള്ള അപകടങ്ങളും മുന്നറിയിപ്പുകളും നാം ഓർത്തു. ഇന്ന് നമുക്ക് വേറൊരു വിഷയം ചിന്തിക്കാം. നാം സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് അടുത്ത നമ്മുടെ ചിന്തയ്ക്ക് വരുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അത് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾക്ക് 10 കൽപ്പനകൾ ദൈവം കൊടുക്കുമ്പോൾ പരമപ്രധാനമായി സൂക്ഷിക്കേണ്ട കാര്യം അവരോട് പറഞ്ഞത്, യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും കീഴേ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴേ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. പുറപ്പാട് 20:2-4 വരെ. ഇവിടെ നമുക്ക് ബിവെയർ എന്ന ബോർഡ് ഒന്ന് തൂക്കിയിടാം. ബിവെയർ, സൂക്ഷിക്കുക, വിഗ്രഹങ്ങളെ നമസ്കരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. വാക്യം 5. ദൈവമാകുന്നു. നാമധേയ ക്രിസ്ത്യാനികൾക്ക് കാഴ്ച മങ്ങിപ്പോയോ? അവരുടെ വിവേകം നഷ്ടപ്പെട്ടു പോയോ? ക്രിസ്ത്യൻ പള്ളികളിൽ വിഗ്രഹങ്ങളെ വെച്ച് പൂജിച്ചിട്ട് ക്രിസ്ത്യാനികളെന്ന് പറയുവാൻ എങ്ങനെ ചങ്കുറപ്പുണ്ടാകും? ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ അനുയായികൾ മാത്രമാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ അനുയായികൾ. മനുഷ്യർ വിശുദ്ധരാക്കിയ പുണ്യാളന്മാർ. ഭൂമിയിൽ ആരെയും പിതാവേ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞെടുത്ത് പുരോഹിതന്മാരെ പുരോഹിത വസ്ത്രമണിയിച്ച് ഇറക്കി പട്ടക്കാരെ പിതാവേ എന്ന് വിളിച്ച് കൈമുത്തുകയാണ്. ഞാൻ മാത്രമാണ് പിതാവ്, എന്നെ എന്തേ ഇതൊന്നും കാണാനുള്ള കണ്ണും ഗ്രഹിക്കാനുള്ള ഗ്രാഹ്യശക്തിയും വിവേകവും ഇല്ലാതെ പോകുന്നത്? നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവിൻ. ബിവെയർ. യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയോ സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെയും സാദൃശ്യമോ, ഇങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ഇഴജാതിയുടെ സാദൃശ്യമോ ജലത്തിൽ മത്സ്യത്തിൻ്റെ സാദൃശ്യമോ, ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹം ഉണ്ടാക്കി വഷളത്വം കാണിക്കരുത്. അപ്പോൾ വിഗ്രഹം ഉണ്ടാക്കുന്നത് വഷളത്വമാണ്, പ്രവർത്തിക്കരുത്. വിഗ്രഹാരാധന വഷളത്വമാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മെ പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്. സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെയും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്. അവ സൃഷ്ടികൾ മാത്രമാണ്. ആവർത്തനം 4:12 മുതൽ 19 വരെ. അപ്പോൾ നാം സൂക്ഷിക്കേണ്ടത് യാതൊരു വിഗ്രഹവും ഉണ്ടാക്കരുത്, യാതൊരു സൃഷ്ടിയെയും നമസ്കരിക്കരുത്. സർവ സൃഷ്ടികളുടെയും ഉടയവനായ മഹാനും ഭയങ്കരനുമായ ജീവനുള്ള ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, വന്ദിക്കാവൂ. എത്രമാത്രം സൂക്ഷിക്കേണ്ട കാര്യമാണ് രേഖപ്പെടുത്തി നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ നാം അതിൽ പരാജയപ്പെട്ടു പോകുന്നെങ്കിൽ നാം അത് വായിച്ച് മനസ്സിലാക്കുന്നില്ല, വായിക്കുന്നില്ല എന്നുള്ള തെറ്റാണ് നമ്മളിലുള്ളത് എന്നുള്ള മാത്രമാണ്. ദൈവകോപം ഇങ്ങനെയുള്ളവരുടെ മേൽ വീഴും നിശ്ചയം, യാതൊരു സംശയവുമില്ല. നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ആവർത്തനം 6:12. അനുസരണക്കേട് ദൈവകോപത്തിനിടയാക്കുമെന്ന് 14-ാമത്തെ വാക്യം പറയുന്നു. കാരണം 13-ാം വാക്യത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണമെന്ന്. മാത്രമല്ല, അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം. അത് എടുത്ത തീരുമാനത്തിൻ്റെ ഉറപ്പിനെയാണ് കാണിക്കുന്നത്. പാലിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്, ദൈവത്തോട് കടപ്പെട്ടവരാണ്. അടുത്തത്, നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിപ്പാനും കൽപ്പനകളും വിധികളും ചട്ടങ്ങളും അലക്ഷ്യമാക്കാതിരിപ്പാനും നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാനും സൂക്ഷിക്കണം. ആവർത്തനം 8:11 മുതൽ 14 വരെ. മാത്രമല്ല, ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ മറക്കരുത്. അത് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. 8:10 അത് സൂക്ഷിച്ചുകൊള്ളുവാൻ പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവസന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തുവാനും സൂക്ഷിച്ചുകൊള്ളുവാൻ വാക്യം 16 പറയുന്നു. പ്രിയ സഹോദരിമാരെ, ഇനിയും ധാരാളം വാക്യങ്ങളുണ്ട്. വിസ്താര ഭയത്താൽ അതൊന്നും ഇവിടെ വിവരിക്കുവാൻ സാധ്യമല്ലല്ലോ. നാം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുകയും സൂക്ഷ്മതയില്ലാതെ വിഗ്രഹ ങ്ങളെയും മറ്റ് മനുഷ്യരെയും സൃഷ്ടിജാലങ്ങളെയും പ്രകൃതിയെ തന്നെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവം വെറുക്കുന്ന പ്രവൃത്തിയാണ്. ദൈവകോപത്തിന് നാം ഇരയാകുകയേ ഉള്ളൂ. ഇതൊക്കെ നാം ചെയ്തു കൂട്ടുമ്പോൾ ഈ ചിന്ത നമ്മെ മനസ്സിലാക്കി തരുന്നത് അത് മാത്രമാണ്. നമുക്ക് എത്രയും കരുതലോടെയും സൂക്ഷ്മതയോടെയും ദൈവകൽപ്പന പ്രകാരം ദൈവപ്രസാദമുള്ളവരായി ജീവിക്കാം. നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമാക്കാം. ദൈവം കൃപ നൽകട്ടെ. അവൻ്റെ വലിയ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ.